മോഹനവല്ലി അമ്മേ, അർജുനയുടെ ഫ്ലക്സിന്റെ താഴെ അമ്മയുടെ ഫോട്ടോ കൂടെ കൊടുക്കാൻ നമ്മ പറഞ്ഞേ, നല്ലതല്ലേ അമ്മേ?
என் கோபத்தையும் மனசுக்குள்ளதா வெளியே வந்த கெட்டு போயிடுமே. நடிக்காதே. எம்ஜியை பார்த்துருக்க, சிவஜியை பார்த்துருக்க, நம்மளை பார்த்துருக்க. ஆனால் உன்னை மகள் பார்க்கவே இல்லைடா. இடிச்சிடணும்.
എന്താ എൻ്റെ മകൾക്ക് വാശി പാടില്ലെന്നാ? അവളൊരു ഇല്ലാത്ത മകളുടെ മകളാണെന്ന് കരുതി.
ഈ കുടുംബത്തിനൊരു പെൺകുട്ടിയുടെ ശാപമുണ്ട്. അത് ദീർഘാ നിങ്ങളാരും രക്ഷപ്പെടില്ല.
കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടമല്ലത്. സൂക്ഷിച്ചു കളിച്ചില്ലെങ്കിൽ ചോര വരും. അമ്മേ അമ്മേ, പുത്തൂരം വീട്ടിൽ ജനിച്ചവരെല്ലാവരും നല്ല തങ്കത്തിന്റെ നിറമുള്ള അമ്മേ. അല്ലിത് എന്താണിത്? താമരശ്ശേരി ചോരം ഉണ്ടോ? ഇല്ലേ? അത് കലക്കി കിടുക്കി തിമിർത്തു.
Madhavan, Madhavan I P S, Maratha പൊളിറ്റീഷ്യനെ മൂക്കൊണ്ട്. ആ എന്ത് ഇഷ്ടം അത്? ദൈവം ഒരുമാതിരി പോക്കിരിത്തരം പറയരുത്, ഒരുമാതിരി ബസ് സ്റ്റോപ്പിൽ നിന്ന് പോവാൻ പറയരുത്.
ആ ആ ഇവിടെ ഇവിടെ മനുഷ്യരിക്കണു, എല്ലാ മൃഗങ്ങളല്ലേ ഇരുകാലി മൃഗങ്ങൾ. അല്ലെങ്കിൽ
എടാ നീ ഒട്ട വെളുത്തട, ഇവിടത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് പുറത്തു പോയി പറയുന്ന.
കൃഷ്ണ, ഞാൻ എൻ്റെ ഗംഗയുടെ ഒന്നില്ല ശനെ വെറുതെ വിളിച്ചാണ്. അവന്മാര് ചെറിയ ടീമല്ല ശനെ.
കൊച്ചി പഴയ കൊച്ചിയിലായിരിക്കാം, പക്ഷെ ബിലാല് പഴയ ബിലാല. സാഗർ എന്ന മിത്രത്തെ നിനക്കറിയോ? ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല. ചിലപ്പോ പൊളിക്കും, ചിലപ്പോ പണിയും. വൈഗ വൈഗയായിരുന്നു എൻ്റെ ജീവിതത്തില് ഒരച്ഛൻ്റെ രോധനം. ശരിയാ, പറമ്പിലെ അടക്കയുടെയും തേങ്ങയുടെയും കണക്കൊന്നും നോക്കാൻ ഏട്ടൻ വന്നിട്ടില്ല. പക്ഷേ വീട്ടിൽ മൂന്ന് ആത്മാ. ഞാൻ മാനുവലെങ്കിൽ ചിലരെന്നെ ആനിമലെങ്കിൽ എന്ന് വിളിക്കും. എൻ്റെ ഭാര്യ അവളങ്ങ് അമേരിക്കയില.
നേരാ തിരുമേനി, ഈ പശം പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
അടിച്ചതാരാടാ? ആണ്ടവനോ അത് സേഠ്ജിയോ? അടിച്ചതല്ല, ആരോ ചവിട്ടിയതാ അല്ലേടാ?
എൻ്റെ ഈശോയെ, ഇങ്ങനെ ഈ ഫ്ലോറിൽ വന്നിട്ട് ഇവന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ പറ്റിയില്ലോ.